ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാൻ നിങ്ങളോട് ഒരു ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും മതം മാറില്ല, മതം മാറില്ല എന്ന്. കാരണം അവൾ മതം മാറാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കണ്ണനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ല ഈ പറയുന്ന കോപ്രായങ്ങളൊക്കെ കാണിച്ച് നടക്കുന്നത്. അവളുടെ മനസ്സിൽ പണമാണ് ലക്ഷ്യമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതിന് ഈ പറയുന്ന ഉസ്താദുമാരെ കളിയാക്കിക്കൊണ്ട് മതത്തിൽ ശരിയായിട്ടുള്ളൊരു കാര്യമില്ല, എല്ലാം തെറ്റായിട്ടുള്ള കാര്യമാണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴും അവൾ മതം വിട്ട മതം വിട്ട വ്യക്തിയാണ്, മതം വിട്ട വ്യക്തിയാണെന്ന് നൂറ് തവണ പറയുമ്പോഴും നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ.
ഉള്ളത്. അപ്പോ ഇത്ര അടുത്തല്ലേ, തിരുവനന്തപുരത്തല്ലേ, നിനക്ക് കൊണ്ടുവന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരടുത്ത് കൊണ്ടുവരാമല്ലോ, സമയമുണ്ടല്ലോ. അപ്പൊ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു, ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു, അതൊക്കെ ചെയ്തു. ഈ അമ്പലത്തിന്റെ മുമ്പിൽ വന്ന് വ- മാത്രം വീഡിയോ എടുക്കുന്നു എന്നുള്ള കമന്റുകൾ ഇനി ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. പള്ളിയുടെ മുമ്പിൽ വന്നിട്ടും വീഡിയോ എടുക്കാൻ പറ്റും. വീഡിയോ എടുത്തെന്ന് വെച്ചിട്ട് ഇവിടെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഞാൻ മതം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഈ മതത്തെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ ആ മതം അത്രയും പവിത്രമായത് തന്നെയാണ് മക്കളെ. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലേ മനുഷ്യനായിട്ട് ജനിക്കണം. മതത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, വന്ദിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളത്. അത് പഠിപ്പിച്ച മതമാണ് ദേ ഇസ്ലാം മതം. അതുകൊണ്ട് ഇവിടെ വന്ന് നമുക്ക് വീഡിയോ എടുത്ത്.
വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. ഇവളിപ്പോൾ എന്താ പറഞ്ഞത്? വന്നിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം മതം. ഇവള് നിന്ദിച്ചത് നിന്ദിച്ചുകൊണ്ട് തന്നെയല്ലേ ഇവള് ഇതിൽ നിന്നും ഇത് ശരിയല്ല അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാ ചത്ത മീനിനെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവള് വീഡിയോ ഇറക്കിയത്, സ്വയം തല തല്ലിച്ചാവുന്നു മീന്, അങ്ങനെയുള്ള വിഡ്ഢിത്തരമൊക്കെ പറഞ്ഞോളാണ്. ഇപ്പം ഇവളെന്താണ് പറഞ്ഞത്? അത്രയും പവിത്രമാണ് ഈ മതമെന്ന്. അപ്പോൾ അത് ശരിയാണ് മക്കളെ. ഞാൻ എൻ്റെ ജനിച്ചു വീണ മതത്തെ ഒരിക്കലും ഞാൻ തള്ളിപ്പറയില്ല. ആ ഒരു സ്നേഹം എന്നും എൻ്റെ മനസ്സിലുണ്ട്. പലരും എന്നോട് വന്ന് കമൻറ്റിലൂടെ പറയുന്നുണ്ട്, നീ എന്തിനാടി ആ മതത്തിലാ നിൽക്കണ, അതിൽ നിന്നാൽ പോരായിരുന്നില്ലേടി, എന്തിനാടി നീ ഇസ്ലാം മതത്തിലേക്ക് വന്നേ എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ ഇസ്ലാം മതത്തിലേക്ക് വന്നെന്ന് കരുതി എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയും അല്ല അതില്ലല്ലോ, എനിക്ക് വേറെ ആവുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവള് പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാം മതം നല്ലൊരു മതം തന്നെയാണ്. ഞാനും പറയുന്നത് ഇസ്ലാം മതം നല്ലൊരു മതം തന്നെയാണ്. പക്ഷേ ഇവളെ പോലുള്ളവർ പണത്തിന് വേണ്ടി കുറേ മതത്തെ ചവിട്ടിത്താത്തും, കുറേ സ്വീകരിക്കും. ഇവള് ഇപ്പോൾ എന്തുകൊണ്ടാണാവോ ഇപ്പോൾ ഈ ഇവരേനും വീണ്ടും താങ്ങണമെന്ന് എനിക്കറിയില്ല. കണ്ണനെ വെച്ചിട്ടുള്ള സമ്പാദ്യങ്ങളൊക്കെ കഴിഞ്ഞോ അതോ ഇനി വീണ്ടും ഇതിലേക്ക് വരാനാണോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇവളൊരിക്കലും ഹിന്ദു മതത്തിലേക്ക് പോവില്ല, ഇവളുടെ ലക്ഷ്യം വെറും പണം മാത്രമാണെന്നുള്ളത്. ഓക്കെ.